Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ദേ മീൻകാരൻ വന്നിട്ടുണ്ട്. പതിവ് പോലെ നമ്മൾ മീനിൻ്റെ സൗണ്ട് കേട്ട്, മീനിൻ്റെ ഹോണടി കേട്ട് ദേ പുറത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ വാങ്ങി നോക്കാം. എന്താ അവിടെ ഭാര്യയും ഭർത്താവും പരിപാടി? എന്താണ് ഹേ? നിർത്തണ്ട, നിർത്തണ്ട, വേണ്ടെന്ന്. ഇന്ന് നോമ്പ എല്ലാവർക്കും. ഇന്ന് ഞാൻ കാര്യമായിട്ട് മീനൊന്നും വാങ്ങിയില്ല കേട്ടോ. Because ഞങ്ങൾക്ക് പള്ളിയിൽ നാളെ നേർച്ച ഭക്ഷണമുണ്ട്. പിന്നെ ഇന്നലത്തെ മീനും ചോറും ഒക്കെ അവിടെ ഇരിക്കുക, രസമൊക്കെ. ആരാ എൻ്റെ പാത്രം കൊണ്ടുപോകുന്നത്? അപ്പം മോളി ചേച്ചി ഇന്നിവിടെ നാളെ പള്ളിയിലേക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇവിടെ എന്തൊക്കെയായി നോക്കാം നമുക്ക്. കാത്തൂൻ്റെ വീട്ടിൽ ഞാൻ എത്തിയിട്ടുണ്ട്. പക്ഷെ കാത്തൂല്ല കേട്ടോ. അപ്പം ഉണ്ടാക്കി കാണട്ടെ ചേച്ചി. ഒഴുക്കി ചേച്ചി ഇപ്പഴൊന്നും വയ്ക്കൂല. ഒഴുക്കി ചേച്ചി. കളർഫുൾ ആയിട്ടുള്ള ഗ്യാസ് സ്റ്റവ് ഒക്കെയാണ് കേട്ടോ. ഒഴുക്കി നോക്കട്ടെ, നന്നാകോ നോക്കട്ടെ. പ്രേക്ഷകർ കാണട്ടെ കാത്തൂൻ്റെ അമ്മ എങ്ങനെ, അമ്മമ്മ എങ്ങനെയാ ഉണ്ടാക്കുന്നത്.
ഓഫാക്കി വെച്ചാ കുഴപ്പമില്ലല്ലോ.
ചേച്ചിക്ക് നോമ്പാണ്, അതുകൊണ്ട് ചേച്ചി നല്ല പന്നിയിറച്ചിയൊക്കെ കൂട്ടി കഴിക്കും. ഏയ് എന്താ പന്നിയിറച്ചി ഉണ്ടാത്രയോ ജോർജേട്ടാ? ജോർജേട്ടനോട് പന്നിയിറച്ചി എവിടെ ചേച്ചി പറഞ്ഞ വീട്ടിലുണ്ട് പന്നീന്ന്.
എടുത്തോണ്ട് പോയിരുന്നു.
ദേ, മോൾ ചേച്ചീൻ്റെ ദോശ. കാത്തൂരെല്ലാരും വീഡിയോക്കകത്ത് ഭയങ്കര ചോദിക്കാം. ഞാനിതേ വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഇന്ന് എനിക്ക് പണിയൊന്നുമില്ല. ഇന്നലെ ത്രേസിച്ച് നല്ല വൃത്തിക്ക് അടിച്ചു വാരി തുടയ്ക്കലൊക്കെ കഴിഞ്ഞേ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചോറ് കറികൾ ഒക്കെ ഉണ്ട് ഇവിടെ. അടുക്കളയൊക്കെ നല്ല ക്ലീൻ ആക്കിയിട്ട് ഇന്നെനിക്ക് അമ്മേൻ്റെ കൂടെ ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്ക് ഒരു ഹോസ്പിറ്റൽ കേസും ഒക്കെ ആയിട്ട് എനിക്ക് പുറത്ത് പോകേണ്ടതുണ്ട്. ജോൺസേട്ടാ, ആ ജോൺസേട്ടാ ഇസ്തിരി ഇട്. ഞാൻ അത് എൻ്റെ പണികളെല്ലാം ഒതുക്കി പെറുക്കി വെച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എല്ലാ പരിപാടികളും കഴിഞ്ഞിരിക്കുക. ഇനി കുറച്ച് നേരം ചക്കരേനെ വിളിക്കണം. അയ്യോ, എൻ്റെ ഫോണിനൊന്നും ചാർജില്ല. മറ്റേ ഫോണുകൾക്കൊക്കെ ഫോൺ ചാർജ് ചെയ്യട്ടെ. ജോൺസേട്ടാ ഇസ്തിരി ഇടാൻ പോയതാണ്. ഇന്നലെ ഞാൻ ഇസ്തിരി ഇട്ട് കൊടുത്തിട്ട് മൂപ്പർക്കങ്ങ് പിടിച്ചില്ല, ശരിയായില്ല അത്ര. അതേ അമ്മേൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ മാറ്റിയിട്ടോ. ജോൺസേട്ടായിക്ക് ഇപ്പം എന്നെ ഭയങ്കര പേടിയാണ്. ജോൺസേട്ടായി ഡ്രസ്സ് മാറുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഷർട്ട് ഇടാതൊക്കെ വെക്കുമ്പോൾ ഞാൻ ക്യാമറയും കൊണ്ട് പോവുകയാണെങ്കിൽ ജോൺസേട്ടായി ഓടി വിളിക്കും. ഞാനതൊക്കെ എടുത്ത് വീഡിയോ ഇടുമെന്ന് ഭയങ്കര പേടിയാണ്. ജോൺസേട്ടായി അന്ധഭയം ഇറുക്കണോ? ഓക്കെ, അന്ധഭയം ഇറുക്കണോ? ഇനി നിൻ്റെ സ്പ്രേ അടിക്കാൻ എനിക്ക് തരുമോ? തരുമോ? ജോൺസേട്ടായി ഒരു വില കൂടിയ സ്പ്രേ വാങ്ങിച്ചിട്ടുണ്ട്, അതെനിക്ക് അടിക്കാനൊന്നും തരില്ല. പക്ഷെ ഇപ്പം ഞാൻ വീഡിയോ കൊണ്ട് നടക്കുമ്പോൾ പേടിച്ചിട്ട് തരും. തരുമോ എനിക്ക്? ഏ എത്ര ധൈര്യമോ, എത്ര ധൈര്യമോ. ഞാൻ മറ്റേ വീഡിയോ എടുത്ത് വൈറലാക്കും. ഏതറിയോ? രാത്രിത്തെയും. പക്ഷെ രാത്രിത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇവര് വേറെ എന്തെങ്കിലും വിചാരിക്കും. അല്ല, ഇരുന്ന് പഠിക്കുന്ന രണ്ട് വീഡിയോ എടുത്തിടുവാ ഞാന്. തരുമോ സ്പ്രേ? സ്പ്രേ തരുമോ? ആ കേട്ടോ, പേടിയാ.
അപ്പം ഞാൻ അമ്മേൻ്റെ കൂടെ എന്തിനാ പുറത്തേക്ക് പോകുന്നതെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ഹോസ്പിറ്റൽ കേസുണ്ട്, പിന്നെ ഒരു ഡ്രസ്സ് തയ്ക്കാണ്ടൊക്കെ കൊളാബ് കിട്ടുന്ന ഡ്രസ്സുകളാട്ടോ. പണ്ട് പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ദൈവമേ ശനിയാഴ്ച ക്ലാസ് ഉണ്ടാവല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം എനിക്കൊരു കളർ ഡ്രസ്സ് പോലും ഇടാനുണ്ടായിരുന്നില്ല. ഒരു ഡ്രസ്സ് വാങ്ങാൻ ഞങ്ങൾ മൂന്നാൾ മാറ്റി മാറ്റിയിടും. അപ്പോൾ മൂന്ന് പേർക്കും ഒരുപോലെ, കാരണം എനിക്കും എൻ്റെ ചേച്ചിക്കും ഒരനിയത്തിക്കും ഒരേ പാകമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്താണ് ഇപ്പം ഇഷ്ടംപോലെ ഡ്രസ്സാണ്. അപ്പം ശനിയാഴ്ച കളർ ഡ്രസ്സ് ഇടാനില്ലാത്തതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കും ദൈവമേ ക്ലാസ് വേണ്ടി ക്ലാസ് വേണ്ടി. ഇന്നിപ്പോൾ നോക്ക് തുറാത്തം തോറുമ്പോൾ തിട്ടം കൊണ്ട് ആറാട്ട്. അത് പറയുമ്പോൾ എനിക്ക് എന്താ ഓർമ്മ വന്നതെന്ന് പറഞ്ഞുതരാം. പണ്ട് എൻ്റെ അനിയൻ, ചെറിയ അനിയൻ, അവൻ ആറാമത്തവനാണ്, കുഞ്ഞാണ്. അപ്പോൾ അവന് നമ്മളൊരു സോക്സൊക്കെ ഇടിച്ച് ഞങ്ങൾക്ക് അവനെ ഒരുക്കി നടത്താൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ റോഡ് സൈഡിൽ വിൽക്കുന്ന ബനിയനും ഒക്കെ വാങ്ങിക്കൊണ്ടുവരും. അപ്പോൾ ആ ബനിയനും അപ്പോൾ അവന് ഞങ്ങൾ സോക്സൊക്കെ ഇടിച്ച് ഇങ്ങനെ കൈ പിടിച്ച് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീടുണ്ട്, ആ വീട്ടിൽ ഞങ്ങൾ അവനെ കയറ്റിയിട്ടോ. അന്നപ്പോൾ അവൻ സോക്സ് ഇട്ട് കയറി, ഷൂ ഊരി വെച്ചിട്ട്. അപ്പം അവർ പറഞ്ഞാണ് തുറാത്തം തോറുമ്പോൾ തിട്ടം കൊണ്ട് ആറാട്ടുന്നത്. അന്നപ്പം അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല, പക്ഷെ ഇന്നിപ്പം നല്ലോണം മനസ്സിലാവും. അതിനെ ഞാൻ വീണ്ടും പറയണേ തുറാത്തം തോറുമ്പോൾ തിട്ടം കൊണ്ട് ആറാട്ട്. Because അന്ന് ഡ്രസ്സൊന്നും ഇല്ലാതിരുന്നു. എനിക്ക് ഇഷ്ടം പോലെ ഡ്രസ്സുകളാട്ടോ, അലമാരി മുഴുവൻ ഡ്രസ്സുകളാണ്. കൊളാബറേഷൻ കിട്ടുന്ന ഡ്രസ്സൊക്കെ ഇടാൻ സമയം കിട്ടുന്നില്ല. ഓക്കെ, ഇതുണ്ട് ഡ്രസ്സ് അടിപൊളിയല്ലേ? അപ്പോൾ ഓക്കെ, നമ്മൾ അമ്മേൻ്റെ അടുത്തേക്ക് പോവാണേ. ചോക്കൂട്ടൻ എന്നെ പള്ളി വരെ ഇറക്കും അല്ലേ ചോക്കൂട്ട? ദേ ജോൺസേട്ടയ്ക്ക് എപ്പോഴും കോള. ഞാൻ ബസ്സിനാട്ട പോകുന്ന, ജോൺസേട്ടെ പള്ളിയിലേക്ക് പോയി. അപ്പം ഞാൻ ഇങ്ങനെ ഈ കവലയിൽ ബസ് കാത്ത് നിൽക്കുകയാണ്. ഇതെന്താ ഇവിടെ കടയൊക്കെ തുറക്കാത്തേ നടക്കറിയാ? പാപ്പൻചേട്ടനൊന്നും കട തുറന്നില്ലല്ലോ, എന്ത് പറ്റി? ഇന്ന് ശനിയാഴ്ച സാധനം എടുക്കാൻ പോകുന്ന ദിവസം. അവർ കൽപ്പറ്റ സാധനം എടുക്കാൻ പോയിണ്ടാവും. അപ്പം നമുക്കിവിടെ തന്നെ ബസ് വരും കേട്ടോ. ബസ്സിൻ്റെ സമയമൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ സിന്ദൂറിലാട്ടോ ഒരു ഡ്രസ്സ് ലൈനിങ് എടുക്കാൻ വന്നേ. കണ്ടോ പൂക്കളം. ദേ സിന്ദൂറിലെ കളക്ഷനിലേക്ക് വന്നതാണ് കേട്ടോ. അടിപൊളി ഓണം കളക്ഷൻസ് വന്നിട്ടുണ്ട്, റീസണബിൾ റേറ്റിന് കേട്ടോ. ഇഷ്ടം പോലെ കണ്ടോ ഡിസ്പ്ലേയിൽ അടിപൊളിയുണ്ട്. ഞാനത് വാങ്ങി. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ, കുറഞ്ഞ റേറ്റേ ഉള്ളൂ. ധാവണി മാത്രമല്ല കേട്ടോ, കുറേ ചുരിദാറിലും കുറേ ഓണം കളക്ഷൻസ് വന്നിട്ടുണ്ട്. കണ്ടോ, സൂപ്പർ സൂപ്പർ. നമ്മൾ ഇതൊന്നും എടുക്കുന്നില്ല, നമ്മളൊരു പട്ടുപാവാടേൻ്റെ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് സിന്ദൂറിൽ കയറി ഒരു പട്ടുപാവാടേൻ്റെ ഒരു കൊളാബറേഷൻ്റെ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. കൊളാബ് ചെയ്യേണ്ട ഒരു വീഡിയോയ്ക്ക് വേണ്ടി കോസ്റ്റ്യൂം എടുക്കാൻ വന്നതാണ്. പിന്നെ ഇതേ എല്ലാം കഴിഞ്ഞ് ജോജൂട്ടിന് എന്താ വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറയാണ് അവൻ ഐസ്ക്രീം മതിയെന്ന്. അപ്പം അതിൻ്റെ അടുത്ത് ജോജൂട്ടിനും അമ്മയൊക്കെ വന്നായിരുന്നു കേട്ടോ. ഐസ്ക്രീം മതി എന്ന് പറയുന്നുണ്ട്. ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ എൻ്റെ ഗൂഗിൾ പേ വർക്കാവുന്നില്ല എന്ന്. ആക്ച്വലി അതിനകത്ത് ബാലൻസ് കുറവാണ്. അപ്പം ഞാൻ പറഞ്ഞു വർക്കാവുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മെല്ലെ മാറി നിന്നു. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധിശക്തി ചോദിച്ചു? ഐസ്ക്രീം ആരാ വാങ്ങിത്തരണ്ടേ?
ഓക്കെ. ആ, അപ്പൊ ഞങ്ങള് സാധനമൊക്കെ വാങ്ങി ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്തിട്ട് ഞങ്ങളുടെ വീട്ടിലടുത്തൊരു കല്യാണ ഓഡിറ്റോറിയം ഓപ്പൺ ആയിട്ട് കേട്ടോ, അതിന്റെ ഉദ്ഘാടനമാണ്. അപ്പൊ അവിടെ ഭക്ഷണം കിട്ടുന്ന പറഞ്ഞിട്ട് ഞങ്ങൾ ഓടുക. എന്താ ഇപ്പൊ കഴിക്കണ്ട, വീട്ടിൽ പോയിട്ട് കഴിക്കാം.
ഇപ്പൊ വേണ്ട, നമ്മള് കല്യാണത്തിന് വന്ന് കഴിക്കാട്ടോ.
ഞങ്ങളുടെ വീടിന്റെ അടുത്തൊരു കല്യാണ മണ്ഡപത്തിന്റെ ഉദ്ഘാടനമാണേ.
എടുത്ത് വെച്ചോ. നമ്മുടെ ബാഗിൽ വെക്കും.
ഫുഡ് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ വെച്ചടിച്ച് പോവുകയാണ്.
താഴെ വീണ് പോയാൽ അറിയില്ല.
അല്ലെ, ഞങ്ങൾ പുറത്തുനിന്ന് പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് പോവാ വിചാരിച്ചു. ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണ ഓഡിറ്റോറിയം. ഇനി നമ്മുടെ നാട്ടുകാർക്ക് കല്യാണമൊക്കെ ഇവിടെ വെച്ച് നടത്താം. ചിക്കൻ പൊരിച്ചതും മട്ടൻ കുറുമ എന്തൊക്കെയോ ഫുഡുകൾ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. അതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാം തീർന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതേ ഈ കാണുന്നതാണ് നമ്മുടെ വീട്. അമ്മയ്ക്ക് പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം അമ്മയുടെ മനസ്സിലാണ് ഈ കെട്ടിടത്തിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. കണ്ടോ, ആ കാണുന്നതാണ് എൻ്റെ വീട്. അപ്പം നമ്മളിതേ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ ഇനി കല്യാണങ്ങളൊക്കെ നടക്കുമ്പോൾ ചിലപ്പോൾ വിളിയൊക്കെ നമുക്കും വരാം. പിന്നെ അതുപോലെ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എമിലിക്കാരെ സംബന്ധിച്ച് എല്ലാവരും 5-10 സെൻറ്റിൽ സ്ഥിതി ചെയ്യുന്നവർക്കൊക്കെ പാർക്കിങ്ങോട് കൂടിയ ഇത്തരം ഒരു ഓഡിറ്റോറിയം അങ്ങനെ അത്യാവശ്യമായിരുന്നു കേട്ടോ.
അതിനെ വാങ്ങുക, ഇല്ലേ ഓട്ടോ തിരിച്ചു
മുട്ട ഫുഡ് അടിച്ചു. ഇനി ഞങ്ങളൊരു മാംഗോസ്റ്റിൻ പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഒരു മാംഗോസ്റ്റിനെ കുറച്ച് അധികം പറിച്ചു.
ചെറിയ ഒരു ഉണ്ടെങ്കിൽ കുറച്ചധികം പറിക്കും, ഇല്ലെങ്കിൽ കുറച്ച് പറിച്ചിട്ട് വരും. ഓക്കെ ജോജുത്തെ, ജോജുവിന് എന്തൊക്കെ വേണമെന്നായിരുന്നു പറഞ്ഞ? ഒക്കെ അന്നാണ്ടി വാങ്ങി തന്നോ? വാങ്ങി തന്നോ?
ആ ഐസ്ക്രീം വരെ പൊടി വാങ്ങിച്ചത്.
അയ്യോ, ഇതാണ് വാങ്ങി കൊടുക്കാത്ത കാര്യമാണ് അവനോർത്തെ. നമ്മളെപ്പോലെ തന്നെ വാങ്ങി കൊടുക്കാത്ത കാര്യമാണ് അവനോർത്തെ.
ആ സൂപ്പിലല്ലേ അത് വാങ്ങിയത്?
ഞാൻ അവന് ഡ്രീം കേക്കും വാങ്ങി.
ആ ഡ്രീം കാണിച്ചു, ഡ്രീം കേക്ക്.
അവൻ ചുമ ആയതുകൊണ്ട് ഐസ്ക്രീം വാങ്ങാതിരുന്നത്. കിൻഡർ ജോയും വാങ്ങി. നമ്മൾ മാംഗോസ്റ്റിൻ തോട്ടത്തിലേക്ക്. പക്ഷെ അത് പറിക്കാൻ ചിലപ്പോൾ പറിച്ചു വെച്ചതുണ്ടാവും അല്ലേ അമ്മ? മാംഗോസ്റ്റിൻ തോട്ടത്തിലെ മാംഗോസ്റ്റിൻ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കാണിച്ചതേ കാണിച്ചതാ. ഇതേ അമ്മേന്റെ സ്റ്റുഡന്റിന്റെ വീടാണ് കേട്ടോ അത്. ആ ജോജുവിന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ അവിടെ.
വാത്തല്ലേ, വാത്ത എന്ന് പറഞ്ഞ സാധനം.
ജോജുവിന് ഇഷ്ടപ്പെട്ടോ വാത്തേനെ?
പിന്നെ ജോജോ അവിടെ പോയി ഓരോ കാണിച്ചത്. 2 കിലോ എടുക്കാൻ പറ്റും കേട്ടോ.
എന്താടാ ഒച്ച ഉണ്ടാക്കുന്നേ? കണ്ടോ, കണ്ടോ, ഇവിടെ മൊത്തം പ്രകൃതി രമണീയമാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഫലാഫിൽ എന്ന് പറയുന്ന ഫ്രൂട്ട്. മരത്തിൽ കണ്ടോ നിറയെ മാംഗോസ്റ്റിൻ കിടക്കുന്ന കണ്ടോ. അമ്മ വേറെ ഫ്രൂട്ട് ഏതാ ഉള്ളേ ചോദിച്ചേ? ഫലാഫിലോ ഫുലാഫിലുണ്ടോ ചോദിക്ക്, വേറെ ഏതെങ്കിലും ഉണ്ടോ ചോദിക്കമ്മ. അപ്പൊ നമ്മള് കുറെ ഫ്രൂട്ടൊക്കെ വാങ്ങി പോവാണ് കേട്ടോ. ചോദിച്ചിട്ടപ്പാ ജോജുട്ടിന് എന്നെ കോപ്പി അടിച്ച് മാച്ച് ഡ്രസ് ഇട്ടാണ്. അത് കണ്ട്. അപ്പൊ അതേ നമ്മൾ റംബൂട്ടാനൊക്കെ മാംഗോസ്റ്റിനൊക്കെ വാങ്ങി പോവാണേ.
പക്ഷെ പോകുമ്പോ കടയിൽ കയറി ഒരു സാധനം എടുക്കാണ്ട് കേട്ടോ, വേറെ എന്ത് ചെയ്യാൻ.
അങ്ങനെ ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. ഞാൻ ഡയറ്റാന്നും പറഞ്ഞിട്ട് ഞാൻ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചിരുന്നു. ഇപ്പം ഞാൻ ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ പുറമെയാണ് ഡയറ്റ് ഫുഡ് കഴിക്കുന്നത്. ജോൺസൺ ഞാൻ എന്തൊക്കെ കഴിച്ചെന്നറിയോ? ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനത്തിന് നെയ്ച്ചോറ്, പത്തിരി, നൂൽപുട്ട്, കുറേ സാധനം, ബീഫ്, ചിക്കൻ.
ഇതെങ്ങനെ വെച്ച്?
ഏ
ഇതിനത്ര കഴിച്ച്?
കഴിച്ചു പോയി. അടിപൊളി പേരക്ക. ഇഷ്ടാണോ എന്നെ? ഞാൻ സുന്ദരിയാണോ?
എന്നത്തില്ല.
അത്ര വേണ്ട. ചോറുണ്ടോ? ചോറുണ്ടെന്ന് എനിക്കറിയാം. രസമൊക്കെ മേത്തായിട്ടുണ്ട്. ജോൺസേട്ടാ എന്ത് തിന്നാലും മേത്താക്കുമല്ലോ.
ആ പാത്രമുണ്ടല്ലോ.
എടുത്തെടുത്ത് വെക്ക്. ഇനി കുറച്ചേരം ഫ്രൂട്ട്സ് ഒക്കെ തിന്നാട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. മോളി ചേച്ചീൻ്റെ വീട്ടിലേക്കൊന്ന് എത്തി നോക്കട്ടെ. ഇന്ന് മോളി ചേച്ചീൻ്റെ വീട്ടിൽ ഞാൻ കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. Because മോളി ചേച്ചിക്ക് ഇന്ന് പള്ളിയിലെ നാളെ അച്ഛന്മാർക്ക് വേണ്ടിയിട്ട് ഇറച്ചിയും കറിയൊക്കെ വെക്കുന്നത് മോളി ചേച്ചി കേട്ടോ. അപ്പോൾ മോളി ചേച്ചിക്ക് നല്ല പണി. ഇന്ന് പൂവിടാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാനൊരു പൂ പറിച്ച് നടുക്ക് വെച്ചതാണ്, അതാരോ തട്ടിയിട്ട്. ജോർജേട്ടൻ പുതിയ ചെരുപ്പ് വാങ്ങി. എന്നിട്ട് ജോർജേട്ടൻ പറയണ ഈ ചെരുപ്പ് 1500 രൂപയുടെയാണ്. ആരാ അവിടെ പ്രശ്നക്കാരുണ്ടോ?
ഇങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് നമുക്ക് മാവ് തീർ, ഗ്യാസ് തീർന്നു.
അയ്യോ ഗ്യാസ് എടുത്തിട്ട് വരണോ?
അവിടെ ഉണ്ടോ? കാലിയുണ്ടോ? അല്ല, കുറ്റിയുണ്ടോ?
ആ കുറ്റിയുണ്ട്. ജോൺസേട്ടൻ ഉണ്ടല്ലോ, കുറ്റി ആരും കാണാതിരിക്കാൻ വേണ്ടി തുണിയൊക്കെ ഇട്ട് മൂടി വെക്കുന്ന. വേവാ കുറ്റിയേ.
എന്തേ?
ആ ചേച്ചി വേറെ ആരും കൊണ്ടുപോയി തിരിച്ചു തരുന്നില്ലേ ചേച്ചി? ഞാനിതേ പള്ളിയിൽ പോകാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഒന്ന് കുളിക്കണം, പോകണം. ഇസ്തിരി ഇട്ടതാണ്, പക്ഷെ ഞാൻ ഇസ്തിരി ഇട്ടുന്നതിന് പോലെ ഇതാണ്. ഡ്രസ്സ് എപ്പോഴും നമ്മൾ മറിച്ചിട്ട് ഇസ്തിരി ഇടാവുള്ളൂ, അല്ലെങ്കിൽ വേഗം നരയ്ക്കും കേട്ടോ. പിന്നെ മറിച്ചിട്ട് ഒരു ഉടായിപ്പ് ഇസ്തിരിയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. പള്ളിയിൽ പോകാൻ സമയമായിട്ടോ. ദേ ഞാൻ പള്ളിയിൽ പോകാനിറങ്ങി. ഇന്ന് പള്ളിയിൽ ചിലപ്പോൾ പായസമായിരിക്കും, ചിലപ്പോൾ പാച്ചോറായിരിക്കും മോളി ചേച്ചി പറഞ്ഞു. എന്താണെന്നറിയില്ല കേട്ടോ, പോയി നോക്കട്ടെ. ഇന്നലെ കേക്ക് ഉണ്ടായിരുന്നു, പക്ഷേ കേക്കിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു. കാരണം പിള്ളേർ ഫുൾ എൻ്റെ ഈയൊക്കെ തീയൊക്കത്തൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. ജോക്കുട്ടാ പോവാ. ജോക്കുട്ടൻ ചോദിച്ചു ഇതെന്താണ് ഈ ഷാള്? ഞാൻ പറഞ്ഞത് എന്താ ഹക്കോബേൻ്റെ അടിപൊളി ഷാളാണ്. അപ്പം നിൻ്റെ ഷാളല്ലേ ഹക്കോബേൻ്റെ ആണെന്ന്. എൻ്റെ ജോൺസേട്ടാ എൻ്റെ കോമഡിക്ക് ചിരിക്കുന്നവരുണ്ടോ? ചിരിക്കേ. ഓക്കെ, അപ്പം നമുക്ക് പള്ളിയിൽ പോയിട്ട് കേട്ടോ. നിങ്ങളും പോയി പള്ളിയിലേക്ക്, നമുക്ക് ഒരുമിച്ച് പോവാം. ഓക്കെ, ഞാൻ പള്ളിയിൽ പോകുമ്പോൾ ഇന്ന് കുറേ ഷുഗർ റിസ്ക് കൊണ്ടുപോകുന്നുണ്ട്. ബാക്കിൽ കുറേ പിള്ളേർ നിന്ന് കളിക്കുന്നുണ്ടാവും, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, അടിപൊളി ഭയങ്കര ടേസ്റ്റ് ആട്ടോ. ബട്ടർ ഷുഗർ റിസ്ക് ആണിത്. ജോൺസേട്ടാ ഇതേ മുമ്പിൽ ഓടുന്നു, ഞാനിതാ പോകുന്നു. ഇന്ന് മോൾ ചേച്ചി ആട്ടോ പള്ളിയിലച്ചന്മാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തത്. എൻ്റെ കുഞ്ചു എന്തായിരുന്നു ഇന്നലെ? എന്തായിരുന്നു മറന്നുപോയോ? ആ പള്ളിയിൽ വന്നിട്ട്. ആ കുഞ്ചു ഇന്നലെ ഫിറ്റായിട്ട് പള്ളിയിൽ വന്ന് എന്തൊക്കെയോ പറഞ്ഞ്. ഞാൻ പറഞ്ഞു സാരില്ല വീട്ടിൽ പൊക്കോ പറഞ്ഞു വിട്ടു.
ഇന്നലെ വൈകുന്നേരം ഇന്നലെ കുഞ്ചു പള്ളിയിൽ കുറച്ച് ഫിറ്റായിട്ട് വന്നിട്ടോ. എന്നിട്ട് ഷൂ ഒക്കെ ഒന്നും ഇടാൻ പറ്റാതെ വേറെ ആരുടെയൊക്കെയോ ഷൂ എടുത്തിട്ടായിരുന്നു. നമ്മുടെ ദിയക്കുട്ടി വരുന്നുണ്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട്. കുർബാന കഴിഞ്ഞോ? ഇന്ന് വന്നവർക്കൊക്കെ പഴംപൊരി ആട്ടോ കണ്ടോ. നോറന്റെ പഴംപൊരി തിന്നുവാ. എൻ്റെ ഷാഡോ കണ്ടോ, എൻ്റെ ഷാഡോ. ഞാൻ മോളി ചേച്ചീൻ്റെ അടുത്തേക്ക് പോവാട്ടോ. മോളി ചേച്ചിയാണ് നമ്മുടെ അച്ഛന്മാർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. പാവത്തിന് എന്തെങ്കിലും സഹായം വേണമെന്ന് വെറുതെ ചോദിക്കും, പക്ഷെ സഹായിക്കാനൊന്നും തന്നെ കിട്ടൂല. ഞാൻ ഉഡായിപ്പാണ്. ഞാൻ വേണോ വേണോ എന്ന് ചോദിച്ച് മെയിനാവുന്നതാണ്. മോളിക്കുഞ്ഞേ, കാത്തൂല്ലാത്ത വീടൊരു സുഖമില്ല. എന്താ തിന്നുന്നേ? ചക്കപ്പഴോ? അയ്യോ, എവിടെ കിട്ടി ചേച്ചി ചക്ക? കൊട്ടക്കേക്കിൻ്റെതാ. എന്തായി അടുക്കളയിലെ പരിപാടി?
കാത്തു പറയുന്ന പോലെ പൊട്ടക്കെ.
എന്തായി അടുക്കളയിലെ പരിപാടി? ഇത് കാത്തൂവിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി. ഞാൻ ഇത്രയും വെളുത്തുള്ളി നന്നാക്കി കൊടുത്തിട്ട് മോളി ചേച്ചി പിന്നെ ഒരു രസത്തിന് കുറച്ച് ഇഞ്ചി നന്നാക്കാം കേട്ടോ. ഞാനാണ് ഇതൊക്കെ ചെയ്ത് കൊടുത്തത് അല്ലേ മോളി ചേച്ചി?
ഓക്കെ ഓക്കെ,
ഞാനല്ലേ? മോളി ചേച്ചി സമ്മതിച്ചു.
ഞാൻ മിടുക്കിയല്ലേ?
അതെ. ഇറച്ചിയൊക്കെ അടുപ്പത്തായോ ചേച്ചി? മോളി ചേച്ചിക്ക് നോമ്പായതുകൊണ്ട് ഇറച്ചീൻ്റെ ഒക്കെ ഉപ്പും മുളകൊക്കെ ഞാനാണ് നോക്കേണ്ടത്. പക്ഷെ എൻ്റെ ഒരു കഷ്ടപ്പാടേ. ഉപ്പ് നോക്കണ്ടേ?
ഞാൻ എന്നെ കൊണ്ട് തന്നെ മടുത്തില്ല.
ഞാൻ എന്നെ കൊണ്ട് മടുത്ത്. രണ്ട് തല ഉണ്ടല്ലോ, ഒരു തല ഞാൻ തല്ലി പൊട്ടിച്ചേനെ. ദൈവം വെറുതെ അല്ല രണ്ട് തല തരാത്തത്. ഉണ്ടോ മോൾ ചേച്ചി ഇഞ്ചി നന്നാക്കുന്നതിൻ്റെ സൗന്ദര്യം കണ്ടോ നിങ്ങൾ? മോൾ ചേച്ചിനെ ഇങ്ങനെയൊക്കെ ഞാൻ പ്രോത്സാഹിപ്പിച്ചിട്ടാണോ പണിയെടുപ്പിക്കുന്നത്. മോൾ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, മോൾ ചേച്ചി എനിക്ക് അതുണ്ടാക്കി താ ഇതുണ്ടാക്കി തക്ക ഞാൻ വീഡിയോയിലിടാന്ന്. മോൾ ചേച്ചിക്ക് പിന്നെ വീഡിയോയിലിടാൻ ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്കൊന്നും തരുന്നില്ല കാര്യമായിട്ട്. ഇപ്പം സമയം രാത്രി 11 മണിയാവാറായി. എനിക്ക് കുറേ നേരമായി പൊറോട്ട തിന്നാൻ. ഇന്നലെ തൊട്ട് ഞാൻ കൊതിക്കുന്ന കേട്ടോ. കാരണം ഇവിടെ പള്ളിയിൽ പണി സഹായിക്കുന്ന എല്ലാ യുവാക്കൾക്ക്, യുവജനങ്ങളൊക്കെ ഉണ്ടല്ലോ കുറേ പള്ളി ഇടവകയിലെ കമ്മിറ്റിക്കാർ, അവർക്കൊക്കെ ആയിട്ട് എപ്പോഴും രാത്രി ഫുഡ് വാങ്ങുന്നുണ്ട്. അപ്പോൾ ജോൺസേട്ടൻ വന്ന് പറയും പൊറോട്ട വാങ്ങി, പൊറോട്ട ബാക്കിയായി, അങ്ങനെയൊക്കെ കഥകൾ പറയും. അപ്പോൾ തൊട്ടേ എനിക്ക് ആഗ്രഹമുണ്ട്, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ജോൺസറെ പള്ളീൻ്റെ കുറേ തിരക്കും കാര്യങ്ങളായത് വാങ്ങി തന്നില്ല. പക്ഷെ ഇന്ന് വാങ്ങി തരില്ല എന്ന് പറഞ്ഞാണ് എന്നോടൊരു 3-4-5 വട്ടം വിളിച്ച് ചോദിച്ചു, നിനക്ക് വേണ്ടല്ലോ വേണ്ടല്ലോ, ദേഷ്യം പിടിച്ച് ചോദിക്കുമ്പോൾ നമ്മൾ വേണ്ടെന്നല്ലേ പറയൂ. കുറേ കഴിഞ്ഞപ്പോൾ ആൾ വണ്ടി എടുക്കാൻ വന്നു. അത് എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, പള്ളിയിൽ കമ്മിറ്റിക്കാർക്ക് പൊറോട്ട വേണം, അത് വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് പറഞ്ഞു നീ കൂടെ പോരുന്നോന്ന് ചോദിച്ചു. കാരണം കൂട്ടിനാൾ വേണേ, അങ്ങനെ എന്നെ വിളിച്ചോണ്ട് വന്നതാ. അപ്പം ഞാനൊരു പൊറോട്ടയും ചിക്കൻ പൊരിച്ചതൊക്കെ തിന്നിട്ടേ വരത്തുള്ളൂ എന്നുള്ളത് വേറെ കാര്യം. ഓക്കെ, അതിനിടയ്ക്ക് പള്ളിയിലേക്ക് കുറേ തേങ്ങ കൊണ്ട് തന്നായിരുന്നു ചിരണ്ടി കൊടുക്കാൻ. ഞാൻ എന്ത് പണിയെടുത്ത്, എൻ്റെ സോണി ചേച്ചി എനിക്ക് അവിടെ മെഷീനുണ്ട് തേങ്ങ ചിരണ്ടുന്നത്, അവിടെ തേങ്ങ ചിരവി തരും. അപ്പം അതും ഞാൻ അവിടെ കൊടുത്തു. ഓക്കെ, ഞാൻ നാവ് കൊണ്ട് പണിയെടുക്കാൻ ബഹുത്തുമിടുക്കിയാണ്. ശരിയല്ലേ ചേട്ടാ? ബഹുത്തുമിടുക്കി. അരിക്കുനാര് മുമ്പിൽ, പണിക്കുനാര് പിന്നിൽ, പടയ്ക്കുനായര് പിന്നിൽ, അരിക്കുനായര് മുമ്പിൽ. യെസ്, അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു തട്ടുകടയുണ്ട്. ഇവിടെ നിന്നാണോ വാങ്ങുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ നിന്ന് മതിയല്ലോ, ഇവിടെ പുട്ടും ബീഫും എല്ലാം ഉണ്ട്.
പോരെ? എല്ലാ സാധനവും ഉണ്ട് ജോൺസേട്ടായി.
ഇനി നമ്മളെ കഴിക്കാം.
ചപ്പാത്തിയൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും നോമ്പാണല്ലോ അല്ലേ? അവിടെ എല്ലാ സാധനവും ഉണ്ട് ജോൺസേട്ടായി.
ഇവിടെ താഴെമുട്ടുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ, അവിടെ എങ്കിൽ അവിടെ എവിടെ നിന്നാണേലും നമ്മൾ കഴിക്കും. നമുക്ക് അങ്ങനത്തെ ഡിമാൻഡൊന്നും ഇതിപ്പോ എനിക്കായതുകൊണ്ട് പ്രാകുന്നില്ല. അല്ല ഷോ, എനിക്കല്ലാത്തത് കൊണ്ട് പ്രാകുന്നില്ല. അല്ലെങ്കിൽ ഈ നേരത്തൊക്കെ പറഞ്ഞാൽ നല്ല പ്രാക്ക് കിട്ടും. ഇവിടെ എൻ്റെ ആഗ്രഹം പോലെ തന്നെ ചൂട് പൊറോട്ട അടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചൂട് പൊറോട്ട തന്നെ. ജോൺസേട്ടായിക്ക് അത്ര വലിയ പിടിച്ചിട്ടില്ല കേട്ടോ. എനിക്ക് ഈ പൊറോട്ട വാങ്ങിത്തരേണ്ട വന്ന സാഹചര്യം അത്രയ്ക്കങ്ങ് പിടിച്ചിട്ടില്ല. നമ്മളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ മറ്റുള്ളവരെ അയ്യോ അവരങ്ങനെ ഇങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വിശന്നാൽ നമ്മൾ തിന്നും. ആ പറയുമ്പോഴൊക്കെ ദേഷ്യം പിടിക്കുന്ന നോക്കിയേ. അങ്ങനൊന്നുമില്ല. ചിലപ്പോൾ നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എനിക്കില്ല ആഗ്രഹം തോന്നിയാൽ ഞാൻ തിന്നും. അതന്നെ. വലിയ പൈസ ചിലവാകുന്ന കാര്യമൊന്നുമല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഒരു പൊറോട്ടയല്ലേ. പക്ഷെ ഞാൻ വെറുതെ ഇങ്ങനെ പറയുന്ന കേട്ടോ. ജോൺസേട്ടൻ എന്താഗ്രഹം പറഞ്ഞാലും ചിലപ്പോൾ ഞാൻ മറന്നുപോയാലും ജോൺസേട്ടൻ അത് ഓർത്ത് എനിക്ക് അതുപോലെ ചെയ്തു തരാറുണ്ട്. അപ്പൊ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. പോവാണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ പൊറോട്ടയൊക്കെ. പിന്നെ അവർക്ക് നമ്മൾ പുട്ടാന്ന് തോന്നുന്നു വാങ്ങി, എനിക്കറിയില്ല. നല്ല ചൂടോടെ സെർവ് ചെയ്തത്. ഈ ചൂടോടെ നമുക്ക് ഈ ഏത് സമയത്തും ചൂടോടെ കിട്ടുന്ന ഫുഡ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് മനസ്സിലാക്കാം അവരുടെ ആത്മാർത്ഥത എന്ന് പറയുന്നത്. നല്ല ചൂടുണ്ടായിരുന്നു. ഈ സമയത്ത് ഇതേ ക്യാമറ ചരിച്ച് കാണിക്കാം. അപ്പുറത്തുള്ള പ്ലേറ്റിൽ പുട്ടും കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ കപ്പ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ പുട്ടും പൊറോട്ടയും മാത്രമൊന്നുമല്ല കേട്ടോ, കപ്പ ബിരിയാണിയൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ കഴിച്ച് കഴിഞ്ഞ ശേഷമാണ് കപ്പ ബിരിയാണി ഉള്ളത് പറഞ്ഞത്. അല്ലെങ്കിൽ അവർ കൈ നോക്കിയാൽ ഇനി എന്തായാലും അടുത്ത ദിവസം വരണം. കാരണം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. ഇപ്പം നമ്മൾ നേരെ സോണി ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് തേങ്ങ ചിരവിയതും കൂടെ എടുക്കാൻ വേണ്ടി പോവാണേ. ഞങ്ങൾ ആദ്യം താമസിച്ച വീട് ഇവിടെയാണേ.
തേങ്ങ ഇപ്പം അവിടെ കൊടുക്കാനാ.
വേണ്ട, പാപ്പച്ചേട്ടനെ വിളിച്ചാൽ മതി, വന്നെടുത്തോളൂ. സോണി ചേച്ചീൻ്റെ വീട്ടിൽ കൊണ്ടേക്കാം.
തേങ്ങ ഇപ്പം നാളെ നാളെ
ഇതേ എവിടെ പോയി തേങ്ങ? ഇതേ സോണി ചേച്ചിയുടെ അടുത്ത് തേങ്ങ ചിരണ്ടിയതൊക്കെ കളക്ട് ചെയ്ത് ഞങ്ങൾ പോവുകയാണ്. പള്ളിയത്തെ ഒരു പരിപാടി, നമ്മുടെ ഇടവകയിൽ പള്ളിയിലൊരു പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ പരിപാടി കേട്ടോ. അത്രയ്ക്ക് മാനസിക ഉന്മേഷത്തോടു കൂടിയാണ് നമ്മളിത് ആഘോഷിക്കുക. ഈ എടപ്പട്ടി ഇടവകയിൽ വന്ന ശേഷം കേട്ടോ ഞാൻ പള്ളി എന്താണ്, പള്ളിപ്പെരുന്നാൾ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇത്രയും വർഷം ഇതിയാന്റെ കൂടെ ജീവിച്ചിട്ട് മൂപ്പരേതാന്നുള്ളത് കാര്യം ഇപ്പൊ എനിക്ക് പിടികിട്ടുന്നില്ല. ഉണ്ടാകാതെ പൊള്ളി. ഞാൻ ഈ വ്ളോഗൊക്കെ ചെയ്യുന്ന ജോൺസേട്ടൻ
ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ
ഏ ഒന്നുകൂടെ പറ. ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി എന്തേലൊക്കെ പറയാം. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? ദേ നമ്മുടെ പള്ളി കുറച്ചൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
പുതിയ പറഞ്ഞിട്ടുണ്ട്.
പള്ളിപ്പെരുന്നാളിന് ഡെക്കറേറ്റ് ചെയ്യാന്ന് വെച്ചിട്ട് ഇവിടെ NH വരെ ഡെക്കറേറ്റ് ചെയ്യും. പക്ഷെ ഇത് ഇതേ അത്യാവശ്യം റിബണൊക്കെ വലിച്ചു കെട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. നാളെ ഞങ്ങൾക്ക് 7:30-ക്കാണ് കുർബാന. കൊടുത്തിട്ട് പോകാനാ. പള്ളിയിൽ കുറേ യുവജനങ്ങൾ കമ്മിറ്റിക്കാരൊക്കെ ഭയങ്കര എല്ലാം കറക്റ്റാക്കി ഒക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഓഹ്, മൊത്തത്തിൽ പൂവെല്ലാം വെച്ചാൽ കുട വെക്കുന്ന പറഞ്ഞാൽ എന്നിട്ട് കുട വെച്ചില്ല. അവിടെ ഞാൻ കണ്ടില്ലല്ലോ. ആ കുട വെച്ചിട്ടുണ്ടല്ലേ. ഓക്കെ ഓക്കെ, അത് നാളെ വീഡിയോ എടുക്കാം. അവർക്കുള്ള ഭക്ഷണം ജോൺസേട്ടായി കൊണ്ട് കൊടുക്കുകയാണ്. ജോൺസേട്ടായി പള്ളിയിൽ അച്ഛനാവാൻ വേണ്ടി പോയിരുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജോൺസേട്ടായിക്ക് പള്ളി എന്നൊക്കെ പറഞ്ഞ ഒരു പ്രത്യേക വികാരം. പിന്നെന്താ നിർത്തി പോകുന്നതെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ കാരണമല്ല, എന്തായാലും പോകുന്ന ശേഷമാണ് നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയത്. ഇത് ജോർജ് ചേട്ടായി ഒക്കെ ഉണ്ട് പള്ളിയിൽ. എനിക്ക് എൻ്റെ സ്വന്തം ബ്രദർ എന്ന് പറയുന്നത് ഈ ജോർജ് ചേട്ടനാണ് കേട്ടോ. സ്വന്തം, ഞാൻ അളിയാന്ന് വിളിക്കുക തന്നെ. എനിക്ക് അത്രയും സ്നേഹം എന്ന് വെച്ചാൽ എനിക്കറിയില്ല, നമ്മുടെ കുടുംബം, എൻ്റെ സ്വന്തം ചേട്ടൻ, ആ ഒരു ഫീലിംഗാണ്. എനിക്ക് ചേട്ടന്മാരില്ലല്ലോ. ദേ ജോർജ് ചേട്ടായി കേട്ടോ. ജോർജ് ചേട്ടായിക്ക് ദേഷ്യം പിടിച്ചാൽ ഭയങ്കര, എന്നെ എപ്പോഴും കളിയാക്കുണ്ടോ. ജോർജ് ചേട്ടായിക്ക് ദേഷ്യം പിടിച്ചാൽ പിടിച്ച പോലെയാണേ. എന്നെ ചെറിയ കാര്യത്തിൽ പോലും ഭയങ്കര കളിയാക്കും. എന്നെ ഒരു അനിയത്തീനെ പോലെയൊക്കെയാന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ ജോർജ് ചേട്ടൻ്റെ വീട്ടിൽ തന്നെ 24 അവർ. ജോർജ് ചേട്ടൻ്റെ കൊച്ചുമോളാട്ടോ കാത്തു. പിന്നെ വീട്ടിലേക്ക് പോകണം. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞതാണ്, എന്നാലും കയ്യും കാലും ഒന്ന് കഴുകണം. കാരണം ഞാൻ ചെരുപ്പിടാതെ കുറേ സ്ഥലത്ത് കയറി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം കുറേ സ്ഥലത്ത് കയറി ഇറങ്ങിയെന്ന് ഉദ്ദേശിച്ച അങ്ങനെയല്ല, ഞാൻ അത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ പോയി. അപ്പോൾ അവിടെ ഞാൻ ചെരുപ്പിടാതെ ആ ഷോപ്പിൻ്റെ ഉള്ളിൽ ചെരുപ്പിടായിരുന്നു, പക്ഷെ ഞാൻ ചെരുപ്പിട്ടില്ല. താഴെ കുറേ തുണിയൊക്കെ കിടക്കുന്നതുകൊണ്ട് ഞാൻ ചെരുപ്പിട്ടില്ല. ദേനങ്ങനെ പുണ്യാളനെയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. മാതാവ് ഭയങ്കര ദൈവാനുഗ്രഹമുള്ള പള്ളിയാട്ടോ നമ്മുടേത്. ഇവിടുത്തെ യുവജനങ്ങളൊക്കെ നല്ല കൂട്ടായ്മയാണ്, നല്ല സഹകരണമാണ്. നമ്മളൊരാഴ്ചയായിട്ടോ കാത്തുമോളെ വീഡിയോയിൽ കണ്ടില്ല എന്ന് ആരും പറയരുത്. ഇതേ നമ്മുടെ കാത്തുമോളെ പിന്നെ ഫോട്ടോ ഇത് ഫ്രെയിം ചെയ്ത് കിട്ടിയത് തൂക്കാൻ വേണ്ടി നമ്മൾ കുറേ ദിവസം ഒരു ആണി അടിക്കാൻ വേണ്ടി പല വിദ്വാൻമാരെയും നോക്കി. പക്ഷെ ലാസ്റ്റ് നമ്മുടെ വിദ്വാനെ കിട്ടി.
കുറച്ച് വച്ചേ.
11:30
ജോർജേട്ടനെന്തിയെ?
പള്ളിയിലുണ്ട്
ഇപ്പൊ എന്നെ വിളിച്ചിട്ട് മുണ്ട് ഷർട്ട് ഇസ്തിരിടാൻ പറഞ്ഞു.
ഇപ്പോഴോ.
എനിക്ക് 6:45 പോണെന്ന്.
ഇപ്പൊ നാളത്തേക്ക്
ഇസ്തിരി ഇട്ട് കൊടുക്കട്ടെ ചേച്ചി? ഒരു പ്രാവശ്യം ഇസ്തിരി ഇട്ടതിന് ചേച്ചീനെ കുറ്റം പറഞ്ഞല്ലേ,
രാവിലെ 6:15.
ആ ഞാൻ പറഞ്ഞ് അവരുടെ മുന്നാ.
ഇനി ഇട്ട് കൊടുക്കണ്ട. ദേ നമ്മുടെ കാത്തുമുത്തൻ്റെ പൊന്നേ, നല്ല രസമുള്ള ഉടുപ്പാട്ടോ അത്. അതാരാ ഫ്രെയിം ചെയ്തന്നെ? ഹായ്, എന്തോ കൊണ്ടുവന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെ ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ കമ്പിളി മൂടി പൊതച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല തണുപ്പാണ് വയനാട്ടിൽ. ഇപ്പോൾ എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് തണുപ്പാണ്. ജോൺസേട്ടായി പിന്നെയും പള്ളിയിലേക്കൊക്കെ തന്നെ പോയി. പിന്നെന്താ പറയാനുള്ളത്, ലവ് സ്റ്റോറീൻ്റെ കുറച്ച് പറയണമല്ലോ അല്ലേ? ആ സ്കൂട്ടറുടെ കീ കാണുന്നില്ല. എന്തായാലും ഞാനല്ല എടുത്തത്, അതുകൊണ്ട് എനിക്കെതിരെ പരാതി ഉണ്ടാവില്ല. നോക്കണോ? ഏ അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ലവ് സ്റ്റോറീൻ്റെ ബാക്കി പറയാനാണെങ്കിൽ പിന്നൊന്നുമില്ല. പിന്നെ എനിക്ക് ഇനി അടുത്ത സ്റ്റെപ്പ് പറയാനുള്ളത് എൻ്റെ വീട്ടിൽ എങ്ങനെയാണ് ഇതിൻ്റെ റിയാക്ഷൻ ഒക്കെ അല്ലേ, അത് നാളെ പറയാം കേട്ടോ. കാരണം ഇന്നിപ്പോൾ വീഡിയോയ്ക്ക് എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഭയങ്കര ലെങ്ത്തായി തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ.